എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയെല്ലാം വീടുകളിൽ ചിരട്ട കാണാത്തൊരു ദിവസമില്ല, അല്ലേ? ഉപയോഗം കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായി ഇതെടുത്ത് ഒന്നുകിൽ അടുപ്പിലിട്ട് കത്തിക്കും, അല്ലെങ്കിൽ പറമ്പിലേക്ക് വലിച്ചെറിയും. പക്ഷേ ഈ ചിരട്ട വച്ചൊരു അടിപൊളി ബിസിനസ് തുടങ്ങാമെന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതെ, നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന ഈ സാധനം വെച്ച് ലക്ഷങ്ങളുണ്ടാക്കാൻ പറ്റിയൊരു കിടിലൻ ഐഡിയയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നമ്മുടെ വീട്ടിലെ തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഈ ചിരട്ട എന്തു ചെയ്യാറാണ് പതിവ്? മിക്കവാറും പറമ്പിലേക്കൊരു ഇറങ്ങാനും കൊടുക്കും, അല്ലെങ്കിൽ അടുപ്പിലിട്ട് കത്തിക്കും, അല്ലേ? ആ ശീലം ഇനി മാറ്റിവെച്ചോളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചിരട്ട വെറുമൊരു വേസ്റ്റ് അല്ല. ആളുകൾ ഇതിനെ ബ്ലാക്ക് ഗോൾഡ് അഥവാ കറുത്ത സ്വർണം എന്നൊക്കെയാണ് വിളിക്കുന്നത്. കറക്റ്റായിട്ട് ഉപയോഗിക്കാൻ അറിഞ്ഞാൽ നിങ്ങളുടെ മുന്നിൽ തുറക്കുന്നത് ഒരു വലിയ ബിസിനസ് ലോകമാണ്. അപ്പോ ഈ കറുത്ത സ്വർണത്തിന്റെ സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം, അല്ലേ? അപ്പോ ഇന്നത്തെ ഈ ഒരു വിവരണത്തിൽ നമ്മൾ പ്രധാനമായിട്ടും ആറ് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ ചിരട്ടയ്ക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ നിധി എന്താണെന്ന് നമ്മൾ കണ്ടെത്തും. പിന്നെ നമ്മുടെ കേരളത്തിലെ ചിരട്ടയ്ക്ക് എന്താണിത്ര പ്രത്യേകത എന്ന് നോക്കും. അതുപോലെ ഇതെങ്ങനെയാണോ ഉണ്ടാക്കുന്നത്, അതിന്റെ പുതിയ രീതികൾ എന്തൊക്കെയാണ്, എങ്ങനെ ഇതിൽ നിന്ന് നല്ല ലാഭമുണ്ടാക്കാം, പിന്നെ ആർക്കാണിതൊക്കെ വേണ്ടത്, ഏറ്റവും ഒടുവില് നിങ്ങൾക്കെങ്ങനെ ഈ ഒരു ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കാം എന്നെല്ലാം നമ്മൾ വിശദമായിട്ട് സംസാരിക്കും. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാര്യത്തിലേക്ക് കടക്കാം. ചിരട്ടയിലെ നിധി. നമ്മൾ വളരെ നിസ്സാരമായി കാണുന്ന ഈ സാധനത്തിന് ഗ്ലോബൽ മാർക്കറ്റിൽ എന്തുമാത്രം ഡിമാൻഡുണ്ടെന്നറിയാമോ? ഈ ചിരട്ടക്കരിക്ക്, പ്രത്യേകിച്ചും അതിൽ നിന്നുണ്ടാക്കുന്ന ആക്ടിവേറ്റഡ് കാർബണിന് ലോകം മുഴുവൻ വലിയ ആവശ്യക്കാരാണുള്ളത്.
ശരി, ഇനി അടുത്ത പോയിന്റിലേക്ക് വരാം. കേരളത്തിലെ ചിരട്ടയുടെ പവർ. എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ചിരട്ടയ്ക്ക് ഈ ബിസിനസ്സിൽ ഒരു പ്രത്യേക സ്ഥാനം കിട്ടുന്നത്? നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ ചിരട്ടയും ഒന്നല്ല കേട്ടോ.
നമ്മുടെ കേരളത്തിലെ ചിരട്ടയ്ക്ക് നല്ല കട്ടിയുണ്ട്, കനം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഡെൻസിറ്റിയും കൂടുതലായിരിക്കും. കത്തിക്കഴിഞ്ഞാൽ ചാരം വളരെ കുറവും. ഈ Activated Carbon ഉണ്ടാക്കുന്ന വലിയ വലിയ കമ്പനികൾക്ക് വേണ്ടതും കൃത്യമായി പറഞ്ഞാൽ ഈ ഗുണങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ചിരട്ടയ്ക്ക് മാർക്കറ്റിൽ ഇത്രയും ഡിമാൻഡ്. ഇനി ഇത് തുടങ്ങാനായിട്ടുള്ള റോ മെറ്റീരിയൽ, അതായത് ചിരട്ട, അത് കിട്ടാൻ വലിയ പാടൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ കൊപ്ര ഉണക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും വെളിച്ചെണ്ണ മില്ലുകളിൽ നിന്നുമൊക്കെയായിട്ട് നമുക്കിത് ബൾക്ക് വരെ ഒക്കെ വരൂ. പല സ്ഥലങ്ങളിൽ നിന്നും ഇത് കളക്ട് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് സാധനം കിട്ടാനില്ല എന്നൊരു പേടി വേണ്ട.
ഓക്കെ, അപ്പോൾ റോ മെറ്റീരിയൽ കിട്ടി. ഇനി ഇതെങ്ങനെ ചിരട്ടക്കരിയാക്കി മാറ്റാം, അതിന്റെ നിർമ്മാണ രീതികളെക്കുറിച്ച് നോക്കാം. കാരണം ഇതിന് സ്മാർട്ടായിട്ടുള്ള പുതിയ നിയമപരമായ പ്രശ്നങ്ങളില്ലാത്ത വഴികളുണ്ട്. പഴയ രീതികൾക്ക് അതിന്റേതായ പ്രശ്നങ്ങളുമുണ്ട്.
നമുക്ക് പഴയ രീതിയും പുതിയ രീതിയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് നോക്കാം. പണ്ടൊക്കെ ആളുകൾ കുഴികുത്തി കത്തിക്കുന്ന ഒരു പിറ്റ് മെത്തേഡായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അതിന് ഭയങ്കര പുകയായിരിക്കും. അതുകൊണ്ട് തന്നെ അത് പലയിടത്തും ഇപ്പോൾ നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ ഡ്രം മെത്തേഡ് അങ്ങനെയല്ല. അത് പരിസ്ഥിതിക്ക് വലിയ ദോഷം ചെയ്യാത്തതുകൊണ്ട് പുക വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ നിയമപരമായ അംഗീകാരവും കിട്ടും.
ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, പഴയ രീതിയിൽ നമുക്ക് വെറും ഇരുപത്തഞ്ച് ശതമാനം കരി കിട്ടുമ്പോൾ പുതിയ ഡ്രം മെത്തേഡിൽ അത് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനം വരെ കിട്ടും. അതായത് കൂടുതൽ പ്രോഡക്റ്റ്. ഈ പുതിയ രീതിക്ക് പിന്നിലുള്ള സയൻസിന്റെ പേരാണ് പൈറോളിസിസ്. സംഭവം സിമ്പിളാണ്. ഓക്സിജൻ അധികം കടത്തിവിടാതെ ഒരു അടഞ്ഞ പാത്രത്തിലിട്ട് ചിരട്ട ചൂടാക്കുന്നു. അപ്പോൾ എന്ത് സംഭവിക്കും? പുക കുറയും, കിട്ടുന്ന കരിയുടെ അളവ് കൂടും. ഇതിലെ രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രോസസ്സിലുണ്ടാകുന്ന പുകയെ തന്നെ വീണ്ടും ഇന്ധനമായി ഉപയോഗിക്കാനും പറ്റും. നല്ലൊരു ടെക്നോളജിയല്ലേ?
അപ്പോ ഈ ഡ്രം മെത്തേഡ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നാല് സ്റ്റെപ്പേ ഉള്ളൂ. ആദ്യം ഉണങ്ങിയ ചിരട്ട ഡ്രമ്മിനകത്ത് നല്ല ടൈറ്റായിട്ട് നിറയ്ക്കുക. രണ്ടാമത് പുറത്തു നിന്നൊന്ന് ചൂടാക്കി കൊടുത്ത് ഈ പൈറോളിസിസ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഒന്നും ചെയ്യണ്ട, അതിൽ നിന്നുണ്ടാവുന്ന പുക തന്നെ ഇന്ധനമായിട്ട് ആ പ്രോസസ്സ് മുന്നോട്ട് കൊണ്ടുപോയിക്കോളും. എല്ലാം കഴിഞ്ഞാൽ ഡ്രം ഒന്ന് തണുക്കാൻ വെക്കുക, തുറന്ന് നല്ല ഒന്നാന്തരം കരി പുറത്തെടുക്കുക. Simple and efficient.
ശരി, ഇനി നമുക്ക് എല്ലാവരും കേൾക്കാൻ കാത്തിരിക്കുന്ന കാര്യത്തിലേക്ക് വരാം. എങ്ങനെ ഇതിൽ നിന്ന് കാശുണ്ടാക്കാം? ലാഭത്തിലേക്കുള്ള വഴികൾ. വെറുതെ ചിരട്ടക്കരി ഉണ്ടാക്കി വിൽക്കുക എന്നതിനപ്പുറം ഇതിനെ വാല്യൂ ആഡ് ചെയ്ത് എങ്ങനെ ലാഭം കൂട്ടാം എന്ന് നമുക്ക് നോക്കാം.
നോക്കൂ, നിങ്ങൾ വെറുതെ റോ ആയിട്ട് ചിരട്ടക്കരി വിൽക്കുകയാണെങ്കിൽ ലാഭം കുറവായിരിക്കും. പക്ഷേ അതിനെ ഒന്നുകൂടി പ്രോസസ് ചെയ്ത് ബാർബിക്യൂ ചെയ്യാൻ ഉപയോഗിക്കുന്ന ബ്രിക്കറ്റുകളാക്കിയാലോ, ലാഭം കുറച്ചുകൂടി കൂടും. ഇനി അതിലും ഒരു പടി കൂടി കടന്ന് ഹുക്ക വലിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ ക്യൂബുകളാക്കി മിഡിൽ ഈസ്റ്റിലേക്ക് കയറ്റുമതി ചെയ്യാൻ പറ്റിയാൽ പിന്നെ പറയണ്ട, ലാഭം പല മടങ്ങായി മാറും. അപ്പോ വാല്യൂ കൂടുന്നതിനനുസരിച്ച് നിങ്ങളുടെ പോക്കറ്റിൽ വരുന്ന കാശും കൂടും.
അപ്പോ ഇതിനെ നമുക്കൊരു മൂന്ന് ലെവലായിട്ട് കാണാം. ലെവൽ ഒന്ന്, ഉണ്ടാക്കിയ ചിരട്ടക്കരി അതേപോലെ Activated Carbon ഫാക്ടറികൾക്ക് കൊടുക്കുക. ബൾക്കായിട്ട് ബിസിനസ് നടക്കും, പക്ഷെ ലാഭം കുറവായിരിക്കും. ലെവൽ രണ്ട്, ഇതിനെ ബാർബിക്യൂ ബ്രിക്കറ്റുകളാക്കി മാറ്റുക. കൊച്ചി, ട്രിവാൻഡ്രം പോലുള്ള സിറ്റികളിലെ റെസ്റ്റോറന്റുകൾക്ക് ഇത് വലിയ ഡിമാൻഡാണ്. ഇതിൽ കുറച്ചുകൂടി നല്ല മാർജിൻ കിട്ടും. ഇനി ലെവൽ മൂന്ന്, ഇതാണ് ഏറ്റവും കൂടുതൽ ലാഭം തരുന്ന ഐറ്റം. ഹുക്ക ക്യൂബുകളാക്കി മാറ്റി മിഡിൽ ഈസ്റ്റ് മാർക്കറ്റ് പിടിക്കുക. അവിടെ ഇതിന് പൊന്നും വിലയാണ്.
ഓക്കെ, അപ്പൊ പ്രോഡക്റ്റ് റെഡി. ഇനി അടുത്ത ചോദ്യം വരും, ആർക്കാണിത് വേണ്ടത്? എവിടെ പോയി വിൽക്കും? നിങ്ങളുടെ ആദ്യത്തെ കസ്റ്റമേഴ്സിനെ എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം.
പ്രധാനമായും മൂന്ന് തരം കസ്റ്റമേഴ്സിനെ നമുക്ക് ടാർഗറ്റ് ചെയ്യാം. ഒന്നാമത്തേത് ഈ Activated Carbon ഉണ്ടാക്കുന്ന വലിയ പ്ലാന്റുകളാണ്. തമിഴ്നാട്ടിലെ ഈരോടും നമ്മുടെ കേരളത്തിലെ എടക്കൊച്ചി, ആലുവ ഭാഗങ്ങളിലുമൊക്കെ ഇത്തരം പ്ലാന്റുകളുണ്ട്. അവർക്ക് സ്ഥിരമായിട്ട് റോ മെറ്റീരിയൽ വേണം. രണ്ടാമത്തെ മാർക്കറ്റ് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ബാർബിക്യൂ റെസ്റ്റോറന്റുകളും ഹോട്ടലുകളും. നല്ലൊരു ലോക്കൽ മാർക്കറ്റാണത്. ഇനി തുടക്കത്തിൽ തന്നെ എക്സ്പോർട്ട് ചെയ്യാൻ ചെറിയൊരു മടിയോ ബുദ്ധിമുട്ടോ ഉണ്ടെങ്കിൽ വിഷമിക്കണ്ട.
നിലവിലത് എക്സ്പോർട്ട് ചെയ്യുന്ന വലിയ കമ്പനികൾക്ക് ഒരു സപ്ലയറായിട്ടും നിങ്ങൾക്ക് തുടങ്ങാം. ഇത്രയൊക്കെ കേട്ടുകഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തുടങ്ങാനൊരാഗ്രഹം തോന്നുന്നുണ്ടാവും, അല്ലേ? അപ്പോ എങ്ങനെ തുടങ്ങും? എന്തായിരിക്കണം നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റെപ്പ്? ആ യാത്ര എങ്ങനെ ആരംഭിക്കാമെന്ന് നോക്കാം.
ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിൽ വെക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല ഈ ബിസിനസ് തുടങ്ങാൻ പോകുന്നത്. നിങ്ങളെ സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഇതിന്റെ ടെക്നിക്കൽ കാര്യങ്ങൾ അറിയാനും ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന സബ്സിഡികളെക്കുറിച്ചുള്ള വിവരങ്ങൾക്കും നിങ്ങൾ ആദ്യം തന്നെ ബന്ധപ്പെടേണ്ടത് കേരള കയർ ബോർഡുമായിട്ടാണ്. കാരണം ചിരട്ടയും കയറുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ്സുകളെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്കൊരുപാട് പദ്ധതികളുണ്ട്. അവർ നിങ്ങളെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യും. അപ്പോ ഒന്നുകൂടി ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ വലിച്ചെറിയുന്ന, ഒരു വിലയുമില്ലെന്ന് കരുതുന്ന ആ ഒരു ചെറിയ ചിരട്ട, അതിന് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിഞ്ഞാലോ? സാധ്യതകൾ നിങ്ങളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. വേണ്ടത് കുറച്ച് അറിവും പിന്നെ നല്ലപോലെ അധ്വാനിക്കാനുള്ളൊരു മനസ്സുമാണ്. അതുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കിടക്കുന്ന ഈ കറുത്ത സ്വർണം നിങ്ങളുടെ ഭാവിയുടെ തന്നെ താക്കോലായി മാറിയേക്കാം.